സാധാരണ മനുഷ്യരുടെ ജീവിതത്തിനകത്ത് വ്യവഹരിക്കുന്ന ഏത് വിഷയവും എനിക്ക് താല്പര്യമുള്ളത്. കാരണം ജീവനുമായിട്ടും ജീവിതവുമായിട്ടും ബന്ധപ്പെട്ടതാണല്ലോ അതല്ല. സഹോദരൻ്റെയും സഹോദരിയുടെയും പരസ്പരം മുറപ്പെണ്ണെന്ന് പറഞ്ഞ് ഇൻസെസ്റ്റ് മാരേജ് ആയിരുന്നത്. സഹോദരിയുടെ മോളെയാണ് കല്യാണം കഴിക്കുന്നത്.
ഉം.
അയാൾ കല്യാണം കഴിച്ച് ഒഴിഞ്ഞു കൊടുത്താലേ മറ്റേയാൾക്ക് കല്യാണം പോലും കഴിക്കാൻ പറ്റും. അത് ഭയങ്കര ഇൻസെസ്റ്റ്, നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത അത്രയും വലിയൊരു ഇൻസെസ്റ്റാണ്.
ഉം.
പക്ഷെ തമിഴ്നാട്ടുകാർക്ക് അത് ഇൻസെസ്റ്റ് ആണെന്ന് തോന്നത്തില്ല. ഇപ്പം രണ്ട് തരത്തിലെ പ്രശ്നമാണ്.
ഉം.
ലൈംഗികമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കാണാൻ കഴിയാതിരിക്കുന്ന ദരിദ്രം പിടിച്ച മലയാളികളുടെ പ്രശ്നം. പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ഒരു സമൂഹത്തിനകത്ത് പുരുഷന്മാരുടെ പ്രശ്നം മാത്രമായിട്ടാണ് അത് പറയുന്നത് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അല്ലാതെ ഇൻസെസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇഷ്യൂ എങ്കിൽ മുറപ്പെണ്ണും മുറച്ചെറുക്കനും തമ്മിലുള്ള എത്രയോ സിനിമയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട് മുറപ്പെണ്ണും മുറച്ചെറുക്കനും.
അതെ. മൈത്രേയൻ പറയുന്ന കാര്യങ്ങളൊന്നും ഒരുപാട് പേർക്ക് മനസ്സിലാവാതെ അതിനെ ട്രോളുകളാക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ട്രോളുണ്ടാക്കുന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഫേക്ക് ID ഉണ്ടാക്കി ഒളിച്ചിരിക്കാൻ പറ്റും. ഒളിച്ചിരിക്കാൻ കഴിയുന്ന കാരണം കൊണ്ട് ദുർബലന്മാരായിരിക്കും അവരെല്ലാം.
പക്ഷെ ഈ 2K കിഡ്സിനെ എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇപ്പം കുറ്റപ്പെടുത്തുകയാണല്ലോ.
ലോകത്ത് 2K ഒന്നുമില്ല. 2K എന്ന് നമ്മൾ പറയുന്നത് 2000-ൽ ജനിച്ചു എന്നുള്ളതല്ലേ.
ഉം.
ഭൂമിയിൽ അങ്ങനെ ഒരു കാലമില്ല, മനുഷ്യനുണ്ടാക്കിയതല്ലേ. അത് ഈ ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യമുള്ള മലയാളികൾക്ക് വേറൊന്നും കാണത്തില്ല, കണ്ണ് മഞ്ഞളിച്ചു.
ഉം.
രണ്ടുപേര് ഇണ ചേർന്ന കുഞ്ഞുണ്ടാകുന്നുണ്ടെങ്കിൽ ശരിയാണ്.
ഉം.
തെറ്റാകുന്നപ്പോഴാണ് രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന കുഞ്ഞുണ്ടാകത്തില്ല എന്നുള്ളതല്ല, രണ്ട് സ്പീഷീസിലുള്ളവർ തമ്മിലെങ്ങാനും ബന്ധമുണ്ടാക്കി മാത്രമേ ആ ലെവലിൽ പ്രശ്നമുള്ളൂ.
ഹലോ, മൈത്രേയൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ച് തുടങ്ങണമെന്ന് വിചാരിക്കുമ്പം എവിടെ നിന്ന് തുടങ്ങണമെന്ന് കൺഫ്യൂഷനാണ്.
ഹലോ,
കാരണം എന്തിനെക്കുറിച്ച് ചോദിച്ചാലും മൈത്രേയന് താങ്കളുടേതായ തന്നെ എല്ലാത്തിനോടും ഒരു അഭിപ്രായവും എല്ലാം ഉണ്ട്. അപ്പോൾ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ടോപ്പിക്കുകളുണ്ടോ?
ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാം എൻ്റെ ടോപ്പിക്കാണ്. ജീവിതത്തിന് നമുക്ക് അറിഞ്ഞുകൂടാത്ത മേഖലകളുണ്ടാകും, അങ്ങനെ മാത്രമേ ഉള്ളൂ. പഠിക്കാത്തത് കൊണ്ട് അറിഞ്ഞുകൂടാതായി പോകുന്നതാണ്. അല്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിനകത്ത് വ്യവഹരിക്കുന്ന ഏത് വിഷയവും എനിക്ക് താല്പര്യമുള്ളത്. കാരണം ജീവനുമായിട്ടും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ അതല്ല, അല്ലാതൊരു വിഷയമില്ലല്ലോ. നമ്മൾ പലപ്പോഴും നമുക്ക് അതിനകത്ത് താല്പര്യമില്ലാത്തതുകൊണ്ട് ആ വിഷയം നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
ഉം.
പക്ഷെ നമ്മൾ ഒരു ചില കാര്യങ്ങൾ ചെയ്യുക, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ പല വിഷയങ്ങളും അറിയാൻ ബാധ്യത വരും. അപ്പോൾ കഴിഞ്ഞ ഒരു 10-50 വർഷമായിട്ട് ഞാൻ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാരണം കൊണ്ട് ആ ചെയ്യുന്ന സമയത്തൊക്കെ അതിനകത്ത് അതിൻ്റെ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശയപരമായൊരു ലോകവും ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നടക്കുന്ന ഒരു ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ നടത്തുന്ന എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനകത്തും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള പരിഹാരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം അതിനകത്തൊക്കെയുള്ള നിലപാടുകൾ ഇപ്പം നമ്മൾ ലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിനകത്ത് ചേരുന്ന നിലവാരത്തിലെങ്കിൽ അത് മാറുന്നതിനെ മാറ്റുന്നതിനെ പറ്റിയൊക്കെ കൂടെ നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇപ്പോൾ കാർ മേടിക്കാൻ പോകുമ്പോൾ അറിയണമെന്ന് വിചാരിക്കുന്ന പോലെ കാര്യം, കാർ മേടിക്കാൻ പോകുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ പെട്രോള് കിട്ടുന്ന മൈലേജ് കിട്ടുന്നതിനെ പറ്റിയുള്ള ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ആലോചിക്കും. ബ്രേക്കിനെ പറ്റിയൊക്കെയുള്ള പലതരത്തിൽ ബ്രേക്കുകളുണ്ടെന്ന് നമ്മൾ പഠിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ, അത് ഗിയർ സിസ്റ്റത്തിനെ പറ്റി നമ്മളപ്പോൾ പെട്ടെന്ന് ആലോചിക്കും. ആൾക്കാർ ചോദിക്കും അത് ഗിയർ ഉള്ളതാണോ ഗിയർ ഇല്ലാത്തതാണോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാർ മേടിക്കുന്നതിനെ പറ്റി പോകുമ്പോൾ ഇത്ര കാര്യങ്ങൾ അറിയാൻ ബാധ്യത വരും.
ഉം. അപ്പൊ ആശയങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഈ പേഴ്സണൽ ഗ്രോത്തിനിടയ്ക്ക് മുന്നേ ഉണ്ടായിരുന്ന ആശയങ്ങൾ എന്തെങ്കിലും പാടെ മാറിയിട്ടുള്ളതായിട്ടുണ്ടോ കറന്റ്ലി?
ഞാൻ ഇന്ത്യയിൽ ജനിക്കുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് അതിന് മുമ്പുള്ള മൂല്യങ്ങളെ ഞാൻ ജീവിച്ചിട്ടില്ല. പക്ഷേ വീടുകളിലെല്ലാം പഴയ മൂല്യങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി എന്നുള്ള കാര്യം അറിയാത്ത വീടുകളിലായിരുന്നു ജനിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അവർ പഴയ ലോകവീക്ഷണവും പഴയ പഴയ തരത്തിലുള്ള മേലുകീഴുള്ള സമാന്തരമായിട്ടുള്ള സമത്വം ആയിട്ടുള്ള ലോകവീക്ഷണം ഇല്ലാത്ത വീടുകളിലായിരുന്നു ജനിച്ചത്. അപ്പോൾ ആ നിലവാരത്തിലുണ്ടായിരുന്നതും പിന്നെ നമ്മൾ പഠിക്കുകയും എടുക്കുകയും ചെയ്യുന്ന സാധനങ്ങൾ പണ്ടത്തെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് നമുക്കിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത ലോകത്തോട്ടാണ് നമ്മൾ നീങ്ങുന്നത്.
ഉം.
അപ്പം അതൊരു ഉദാഹരണമായിട്ട് നമ്മൾ എളുപ്പം ആൾക്കാർക്ക് മനസ്സിലാകുന്നതിന് ഞാൻ പറയുന്നതാണ്, കാളവണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന സമൂഹത്തിനകത്തു നിന്ന് കാർ ഓടിക്കുന്ന സമൂഹത്തിലേക്ക് വരുമ്പോൾ കാളവണ്ടിക്ക് ആവശ്യമായി തീരുന്ന ഒന്നും തന്നെയും അല്ല കാറിനുള്ളത്. അതുവരെയുള്ള എല്ലാ അറിവിനും അർത്ഥമില്ല.
ഞാൻ മൈത്രേയന് പേഴ്സണലി എന്തെങ്കിലും ഒരു ആശയപരമായിട്ടുള്ള വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
അത് തന്നെയാണ്, അതിനെ അങ്ങനെ തന്നെയാണ് അത് പറയുന്നത്.
വ്യക്തിപരം. ഉം. ഉം.
വ്യക്തിപരമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നമുക്കൊരാശയം ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ ജനിക്കുന്ന വീടാണ് നമ്മളെ നിർണ്ണയിക്കുന്നത്.
ഉം.
ആ വീട് നിൽക്കുന്ന സമൂഹത്തിന് അതിന് ചുറ്റുപാടും അത് ആ വീടിനെ നിർണ്ണയിക്കും.
ഉം.
അതിനകത്ത് പല തട്ടിലുള്ള സമൂഹങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ തട്ട് സമൂഹത്തിൻ്റെ യുക്തികളിനകത്തായിരിക്കും ആ വീട് നിൽക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ നമ്മൾ ജനിച്ചു വളരുമ്പോൾ അവിടെ ഉണ്ടാകുന്നതാണ് നമ്മുടെ വ്യക്തിപരമായ സാധനം.
ഉം.
മലയാള ഭാഷ നമ്മുടെ രണ്ടുപേരുടേതുമാണോ? നിങ്ങളുടേതാണോ എൻ്റേതാണോ?
<laughs> നമ്മുടെ രണ്ടുപേരുടെയും മാത്രമല്ലല്ലോ.
അത് അങ്ങനെ അത് മനസ്സിലാക്കണം. അപ്പം നമ്മുടെ രണ്ടുപേരുടേതല്ലാത്ത ഒത്തിരി കാര്യങ്ങളിനകത്താണ് നമ്മൾ ജനിക്കുന്നത്. അപ്പം നമ്മൾ വ്യക്തിപരം എന്ന് പലപ്പോഴും ആൾക്കാർ പറയുമ്പോൾ അങ്ങനെ വ്യക്തികളൊന്നുമില്ല.
ഉം.
അത് നമ്മുടെ ഒരു വിചാരം മാത്രമാണ്, നമുക്കെന്തോ സവിശേഷമായ ഒരു കാര്യമുണ്ട് എന്ന്. എന്നാൽ നമുക്ക് സവിശേഷതകളില്ലേ? ഉണ്ട്. അപ്പോൾ നിങ്ങളിരിക്കുന്ന കസേരയ്ക്കകത്ത് നിങ്ങളിരിക്കുമ്പോൾ അത് നിറയും. അവിടെ ഒരാളോട് ഇരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഓട്ടോണമി ഒരതിരുണ്ട്.
ഉം.
ആ കസേരയ്ക്കകത്തൊരു അതിരുണ്ട്. ആ അതിരും ബ്രേക്ക് ചെയ്യും അതിനകത്തോട്ട് ഇപ്പം ഞാൻ വന്നിരുന്ന.
ഉം.
അതേസമയത്ത് ഇഷ്ടമുള്ള രണ്ടുപേരാണെങ്കിൽ അവിടെ അതിനകത്തിരിക്കാൻ നോക്കും.
അഡ്ജസ്റ്റ് ചെയ്യും.
അതെന്താ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? അവർ ആ ഓട്ടോണമിക്കകത്ത് മറ്റേയാളെ കടത്താൻ നമ്മൾ അനുവദിക്കുന്നുണ്ട്.
ഉം.
ഒരു കുഞ്ഞോടി വന്നാലും നമ്മളത് ചെയ്യും.
ഉം.
അപ്പം ഇതുപോലുള്ള അതിരുകളുമുണ്ട്. പക്ഷേ കടുത്ത അതിരായിട്ടല്ല നമ്മൾ വ്യക്തി എന്ന് പറയുന്ന ഒരു ആളുകൾ സാധാരണ ഈ ചുടുകട്ട പോലെയാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്.
ഉം.
അങ്ങനെ വ്യക്തികളില്ല.
മൈത്രേയൻ പറയുന്ന കാര്യങ്ങളൊന്നും ഒരുപാട് പേർക്ക് മനസ്സിലാവാതെ അതിനെ ട്രോളുകളാക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോ എന്താ തോന്നുന്നത്?
മനസ്സിലാകാത്തവരും ട്രോൾ ഉണ്ടാക്കത്തില്ല.
ഉം.
അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഞാൻ സംസാരിക്കുന്നവർ മാത്രമേ ട്രോൾ ഉണ്ടാക്കത്തുള്ളൂ. മനസ്സിലാകാത്തവർ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ, കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കത്തേ ഉള്ളൂ. ട്രോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എത്ര ട്രോൾ വരുന്നോ അത്രത്തോളം ഞാൻ പറഞ്ഞ കാര്യം അവരിൽ പെനിട്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഉം. പക്ഷെ അതേസമയം മൈത്രേയൻ പറഞ്ഞ കാര്യങ്ങള് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് വരാറുമില്ലേ?
അതുകൊണ്ട് അങ്ങനെയാണ് അവർ ഒരു ആളുടെ ജീവിതത്തിന് അവർക്ക് ഗുണകരമാണെന്ന് തോന്നുന്നതിനാണ് അവർ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണെങ്കിൽ അവർ നമ്മളോടൊപ്പം വരും. നമ്മൾ രണ്ടുപേരും കൂടെ ഡൽഹിയിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ മലയാളം പറയുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ നോക്കിപ്പോകും.
ഉം.
കാരണം നമുക്കറിയുന്ന ഒരു ഭാഷ സംസാരിക്കുന്ന ആളിനെ കാണുന്ന, കാരണം അവിടെ എല്ലാവരും വേറെ ഭാഷകളാണ് സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അവരോട് ഐഡൻറ്റിഫൈ ചെയ്യും. ഇതേപോലാണ് നമ്മൾക്ക് ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ആശയങ്ങളും നമ്മുടെ ജീവിതത്തിനും നമുക്ക് മൂല്യം തോന്നുന്നതായ കാര്യങ്ങളുമായിട്ട് താതാത്മ്യപ്പെടാൻ പറ്റുന്നതുകൊണ്ടാണ് അവർ നമ്മളടുത്ത് ആ അടുപ്പം കാണിക്കുന്നത്. അതേസമയത്ത് നമുക്ക് ഒരു തരത്തിലും മനസ്സിലാകാത്ത ഒരു ഭാഷ സംസാരിക്കുന്ന ഒരാളോട് നമ്മളൊന്നും ചെയ്യുന്ന അവരെ വെറുതെ ഒന്ന് നോക്കിയേച്ചങ്ങ് വിടത്തേ ഉള്ളൂ. ഇനി അവർ പറയുന്ന ഭാഷയുടെ അർത്ഥം ഒന്നും നമുക്കറിഞ്ഞൂടാ, കാരണം ശബ്ദമേ നമ്മൾ കേൾക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ അർത്ഥം അറിഞ്ഞുകൂടാത്ത കാരണം കൊണ്ട് കളിയാക്കണമെന്ന് തോന്നും. അവരെന്തോ കൊളവളവളാന്ന് പറയുന്നുണ്ടെന്ന് ഇങ്ങനെയൊക്കെ നമ്മൾ രണ്ടുപേരുടെ പറയുന്നുണ്ടാകും.
ഉം.
അവരുടെ ഭാഷ കേട്ടാൽ വേറൊരു ശബ്ദമാണെന്നുണ്ടെങ്കിൽ അത് അനുകരിച്ച് നമ്മൾ തമാശ പറയുന്നുണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും.
ഉം.
അതിനെയാണ് ട്രോൾ എന്ന് പറയുന്നത്.
ഉം.
കാരണം നമുക്ക് ഒന്നും മനസ്സിലായില്ല.
ഉം. നമ്മൾ ഈ ട്രോള് തമാശ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സിൽ ആൾക്കാരെ മനഃപൂർവ്വമായിട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെർബലി കമന്റ്സിലൂടെ അബ്യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് ഇപ്പം ഭയങ്കര കൂടുതലാണ്. ഓരോരുത്തരെ അത്രയ്ക്ക് മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലാണ് ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നത്. അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എന്താ തോന്നാറുള്ളത്?
ഈ കമൻ്റ് എന്നും ഉള്ളതായിരുന്നു.
ഉം.
കലിങ്കയിലൊക്കെ ഇരുന്ന ആൾക്കാർ കമൻ്റ് അടിക്കത്തില്ലേ? അങ്ങനെയാണെങ്കിൽ കമൻ്റ് എന്നുള്ള വാക്ക് തന്നെ നമ്മൾ പറയുന്നത് അങ്ങനെയല്ലേ?
ഉം.
കമൻ്റ് അടിക്കുക അവർ നമ്മൾ പറയത്തില്ല കോളേജിലൊക്കെ ആൺകുട്ടികൾ കമൻ്റ് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയത്തില്ലായിരുന്നു.
ഉം.
ആ പറയുന്നവർ തന്നെയാണ് അത്. പക്ഷേ കമൻ്റ് അടിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു, തിരിച്ചറിയാം ആരാണെന്നൊക്കെ അറിയാൻ പറ്റും, നമുക്ക് അവരുടെ രൂപമെങ്കിലും കിട്ടും. പിന്നെ നമ്മൾ ചോദിച്ചറിയുന്നുണ്ട്, ആ BAക്ക് സെക്കൻഡ് ഇയർ പഠിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ അവസാനം നമ്മൾ കണ്ടുപിടിക്കുക ആളാരാ.
ഉം. ഉം.
ഈ സോഷ്യൽ മീഡിയയിലിരിക്കുന്ന ആളുകൾക്ക് ഫേക്ക് ID ഉണ്ടാക്കി ഒളിച്ചിരിക്കാൻ പറ്റും.
ഉം.
ഒളിച്ചിരിക്കാൻ കഴിയുന്ന കാരണം കൊണ്ട് ദുർബലന്മാരായിരിക്കും അവരെല്ലാം. വേറെ ഒന്നും വേണ്ട, വളരെ ദുർബലരായ, ശരിക്കും പറഞ്ഞാൽ കക്കൂസിലൊക്കെ എഴുതുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ, കക്കൂസിനകത്ത് അയലത്തെ പെണ്ണിൻ്റെ പേരും എഴുതി ഒരു നമ്പർ എഴുതി വയ്ക്കുന്ന അത്തരത്തിലുള്ള ദുർബലരായ, ശരിക്കും പറഞ്ഞാൽ ധൈര്യമില്ലാത്തവരായാണ്.
ഉം.
അവരുടെ ഒരിക്കലും അവരുടെ ഐഡിയിലായിരിക്കത്തില്ല അവരുണ്ടാകുന്നത്, എന്തെങ്കിലും ഒരു പേരായിരിക്കും.
ഉം.
ഭയങ്കര ധീരനായിട്ട് മിണ്ടാനൊക്കെ പറ്റും. അങ്ങനെ ഈ ഒളിച്ചിരുന്ന് കല്ലെറിയുന്ന ആ വിഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ ഈ കമൻ്റെല്ലാം അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് നിൽക്കുകയാണ്, നമ്മൾ ഊതിയ പറന്നു പോകും.
ഉം.
അവർ മാത്രം അത് അവരാണ് അതിൻ്റെ അകത്തെ പ്രധാന ചങ്ക്.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരു മുറിച്ചെടുത്താൽ ഒരു 80% അവരായിരിക്കും.
<laughs> ഉം. ഉം.
പക്ഷെ അതേ സമയത്ത് അനുകൂലമല്ല നമ്മൾ പറയുന്ന കാര്യം അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്നതാണെന്ന് തോന്നുകയാണെങ്കിൽ തീവ്രമായിട്ട് അപ്പോൾ അവർ അവരുടെ സ്വന്തം ID തന്നെ നിൽക്കുന്നുണ്ടാവും, എതിർക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷെ അവരും മറ്റൊരു എഴുതുന്ന തരത്തിലുള്ള മോശം കമൻറ്റുകളായിരിക്കത്തില്ല, ആശയപരമായി എതിർക്കുന്നവരായിരിക്കും.
ഉം.
അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും, അവർ യോജിക്കാത്തവരാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗവും ഇതിനകത്തുണ്ടാകും.
ഉം.
അപ്പോൾ ഇത് മറ്റുള്ളവരെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിപ്പോൾ റോഡിലിരുന്ന് കമൻ്റ് അടിക്കുമ്പോൾ അതുവഴി നടക്കാൻ പറ്റാതായി പോയത്തില്ലേ പലർക്കും.
ഉം.
ആളുകൾ പറയുക അവിടെ ഒരു ചീട്ടുകളി സംഘമുണ്ട്, അതിൽ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളൊക്കെ വിഷമിക്കുന്നവർ ഒരാൾക്കൂട്ടം, ആൺകൂട്ടം, ആൾക്കൂട്ടമല്ല ആൺകൂട്ടം.
ഉം.
അത് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒളിച്ചിരിക്കാനും കൂടെ ഉള്ളത് കാരണം കൊണ്ട് ഇഷ്ടം പോലുണ്ട്.
ഉം. കൂടുന്നുണ്ട്.
ആ ദുർബലന്മാർ, അത് ഞാൻ പറഞ്ഞില്ല, കക്കൂസിൽ എഴുതുന്നവരാണ് അവർ.
<chuckles> അത് മാത്രമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്നല്ല, മീഡിയയിൽ അക്രമമാണ് കൂടുതൽ നിൽക്കുന്നത്. സ്നേഹത്തിലും അക്രമം, പ്രണയത്തിൽ വൈരാഗ്യം മൂലം പരസ്പരം കൊല്ലുന്നതൊക്കെയാണ് കാണുന്നത്. കൂടുതലും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. കാലം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഡെവലപ്പ് ആവുമെന്ന് വിചാരിക്കുന്ന ചെറുപ്പക്കാർ തന്നെ അല്ല എന്നാണ് ന്യൂസിലൂടെയൊക്കെ നമ്മളിപ്പം കാണുന്നത്. അപ്പം അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഇപ്പം നിങ്ങളെ പറയുന്നത് പോലല്ല.
പ്രണയമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരാളെ പലരും പ്രണയിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ പുരുഷന്മാരെ തമ്മിലടിക്കും.
പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ പ്രണയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്ന ലോയൽ അല്ല എന്ന് പറഞ്ഞിട്ടൊരിതാണ്.
അല്ല, അത് നമ്മൾ ആ വിഷയത്തിലോട്ട് നമുക്ക് വരാം.
ഉം.
ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം പറഞ്ഞ വിഷയമാണ് ഞാൻ പറയുന്നത്.
ഉം.
പണ്ടേ ആളുകൾ തമ്മിലടിക്കുക, പുരുഷന്മാരെ തമ്മിലടിക്കാനായിട്ട് അടിച്ച് കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരുത്തന്നെ നിൽക്കുന്നതാണല്ലോ പഴയ കാലത്ത് നിന്നിരുന്നു. കൊല്ലുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടല്ലേ നിന്നിരുന്നത്. സകല യുദ്ധങ്ങളും ഉണ്ടായിരുന്നതൊക്കെ അങ്ങനെയല്ലേ. അപ്പം അതൊക്കെ നമ്മളങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അല്ലാതെ ഇപ്പോൾ ഉണ്ടായൊരു സംഭവമൊന്നുമല്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ പെരുമാറണ്ട, സിവിലൈസ്ഡായിട്ട് പെരുമാറുന്നതിന് ഈ പറ്റത്തില്ല എന്ന് തോന്നുന്ന സമയത്താണ് പ്രായമായവർ ഇതിനകത്ത് ഇടപെട്ടിട്ട് തമ്മിലടിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയാണ് കല്യാണമൊക്കെ ഉണ്ടാക്കി.
ഉം.
അപ്പോൾ എന്ത് പറ്റി? വ്യക്തിഗതമായ ഒരു തെരഞ്ഞെടുപ്പിനും സാധ്യതയില്ലാതായി. വീട്ടുകാർ നടത്തുന്ന പണിയായിട്ട് ഈ രണ്ട് ഇണകൾ തമ്മിൽ ചേരുന്നത് അവരുടെ ഇനിഷ്യേറ്റീവ് അങ്ങ് നഷ്ടപ്പെട്ടു പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ജനാധിപത്യമൊക്കെ വന്നപ്പോഴാണ് വീണ്ടും തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ള അവകാശമൊക്കെ വന്നപ്പോഴാണ് വീണ്ടും ഇത് തുടങ്ങിയത്.
ഉം.
പക്ഷെ അപ്പോൾ അതിനുള്ള എഡ്യൂക്കേഷൻ നമുക്ക് വന്നിട്ടില്ല.
ഉം.
അപ്പുറത്തിരിക്കുന്ന ആളിനോട് തുല്യമായിട്ടിരിക്കണം എന്ന് നമ്മൾ പറയുമ്പോഴും അവരെ ബഹുമാനിച്ച്, പരസ്പരം ബഹുമാനിക്കുന്നത്. പണ്ട് ബഹുമാനം എന്ന് പറഞ്ഞാൽ മേപ്പോട്ട് മാത്രം, താഴോട്ടുള്ളവർ പുച്ഛമാണ്.
ഉം.
അപ്പോൾ അവജ്ഞയും പുച്ഛവും താഴോട്ടുള്ളവരോടും മേളോട്ടുള്ളവരോട് കീഴടങ്ങി നിൽക്കുകയും അനുസരിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെയായിരുന്നു പണ്ട് ആളുകളുണ്ടായിരുന്നത്. ഈ മൂല്യത്തിൽ നിന്ന് മാറി നമ്മൾ രണ്ടുപേരും ഒരുപോലത്തെ കസേരയിലിരുന്ന് സംസാരിക്കുന്നതാണ് ജനാധിപത്യത്തിൻ്റെ ലോകം.
ഉം.
അപ്പം നിങ്ങളും പരസ്പരം നമ്മൾ രണ്ടുപേരും, ഞാൻ പ്രായം കൊണ്ടോ ജീവിത അനുഭവങ്ങൾ കൊണ്ടോ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ്. പക്ഷേ അതൊന്നും നമ്മൾ ജനാധിപത്യത്തിൽ പരിഗണിക്കുന്നില്ല. നിങ്ങൾക്കൊരു വോട്ട്, എനിക്കൊരു വോട്ട്, തുല്യരായിട്ടാകാം.
ഉം.
അപ്പം നമ്മൾ പരസ്പരം ബഹുമാനമുള്ളവരായി മാറേണ്ടതുണ്ട്. പക്ഷെ വീട്ടിനകത്ത് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത് മുഴുവനും മേളിലുള്ളവരെ എന്ന് പറഞ്ഞാൽ മുകൾ എന്നാണ് നമ്മൾ പറയുന്നത്.
ബഹുമാനം. ഉം.
അത് ബലം, അധികാരം, ധനം, അറിവ്, പ്രായം. പ്രായം എന്ന് പറയുന്നത് അറിവ് ഉള്ളവരായി അനുഭവജ്ഞാനം എന്നുള്ളതാണ് പ്രായം.
ഉം.
ഇതെല്ലാമാണ് ബഹുമാനിക്കേണ്ടത്. ബാക്കിയുള്ളവരെ എല്ലാം പുച്ഛത്തോടെ നോക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം.
ആ സമൂഹത്തിൽ നിന്ന് മാറി പരസ്പരം ബഹുമാനിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്കിതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല.
ഉം.
ഇത് ചെയ്യേണ്ടതുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. കാരണം രണ്ടുപേർക്കും ഓരോ വോട്ടേ ഉള്ളൂ, കൂടുതൽ അവകാശമില്ല.
ഉം.
നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത്രേ അറിയാവൂ. പക്ഷെ അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത പഴയ മേലുകീഴുള്ള മനുഷ്യരാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ കെട്ടഴിച്ചു വിട്ട പോലാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ മേല് കീഴാണെങ്കിൽ അവർക്കറിയാം, അനുസരിക്കാനറിയാം.
ഉം. ഉം.
പക്ഷെ പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്ത സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമാണ് നിങ്ങൾ പറയുന്നത്.
ഉം.
അത് നമ്മൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്തേ പറ്റൂ.
പക്ഷെ ഈ 2K കിഡ്സിനെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പം കുറ്റപ്പെടുത്തുകയാണല്ലോ. 2000-ന് ശേഷം ജനിച്ച കുട്ടികളെ എല്ലാം മോശമാണ്, അവർക്ക് പെരുമാറാൻ അറിയില്ല എന്നൊക്കെ. പക്ഷെ ഈ 90കളിലും 80കളിലും എങ്ങനെയാണോ പഠിപ്പിച്ചത്, സാഹചര്യം മാറിയിട്ടും 2000-ലുള്ള കുട്ടികളെ ആ ഒരു രീതിയിൽ തന്നെയാണല്ലോ പഠിപ്പിക്കുന്നത്. അത് സ്കൂളിലായാലും വീട്ടിലായാലും. അതിനൊരു മാറ്റം വരുമ്പോഴാണല്ലോ കുട്ടികൾ മാറുക.
നിങ്ങളീ പറയുമ്പം ഇത് ചുമ്മാതെ പറയുന്നതാണ്.
ഉം.
ലോകത്ത് 2K ഒന്നുമില്ല.
ഉം. ആൽഫ ആൽഫ ഇല്ല, ജെൻസി ഒന്നും ഇല്ല.
അല്ല, അങ്ങനല്ല. 2K എന്ന് നമ്മൾ പറയുന്നത് 2000-ൽ ജനിച്ചു എന്നുള്ളതല്ലേ.
ഉം.
ഭൂമിയിൽ അങ്ങനെ ഒരു കാലമില്ല, മനുഷ്യനുണ്ടാക്കിയതല്ലേ.
ഉം.
അല്ല, 2000 എന്ന് പറഞ്ഞ് ലോകത്ത് എന്തെങ്കിലും അടയാളപ്പെടുത്തുന്നുണ്ടോ? ഭൂമിയിലുള്ളതല്ല. എല്ലാ ദിവസവും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലേ? എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ, അല്ലാതെ 2000-ൽ കുറച്ച് കുട്ടികളുണ്ടാകുകയാണോ ചെയ്യുന്നത്? വെറുതെ ആലോചിച്ചാൽ മതി, ചുമ്മാതെ പറയുന്നതാ.
ഉം. ഉം.
എന്നും വരുന്ന തലമുറ വിവരമില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ട് വേണം ഈ പഴയ തലമുറയ്ക്ക് അറിവുള്ളവരാണെന്ന് നടിക്കാൻ. അത്രേ അർത്ഥം. അല്ല, യാതൊരു കാര്യമോ കഴമ്പോ ഇല്ലാത്ത ഒരു വ്യത്യാസമാണ്.
ഉം.
2000 എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ളതല്ല, മനുഷ്യർ മാത്രമുള്ളതാണ്.
ഉം.
അതും തന്നെ 2000 ഉണ്ടെന്ന് പറയുന്നത് ഇംഗ്ലീഷുകാർ വന്ന് ലോകത്ത് ഭരിച്ചവർക്ക് മാത്രമേ 2000 ഉള്ളൂ.
ഉം.
ബാക്കിയുള്ളവർക്കൊക്കെ 1300. നമുക്ക് ഇവിടെ 1300 അല്ലേ ഉള്ളൂ. മലയാള വർഷം എത്രയാണ്? 1600 എത്രയാ? ഇസ്ലാമിനകത്ത് എത്രയാണ്? 1700, 700. ബുദ്ധൻ്റെ ആൾക്കാർക്ക് എത്രയാണ്? 2300, 2400, ഇങ്ങനെയൊക്കെയല്ലേ. അല്ല, ഈ 2000 എന്ന് പറയുന്നത് എന്ത്?
ഉം.
അതുകൊണ്ടാണ് അത് വെറും ആർബിട്രറി ചുമ്മാ പറയുന്നതാ, ഒരർത്ഥവുമില്ല.
ഉം.
ഇപ്പോൾ ഉള്ള തലമുറ എന്ന് പറയുന്നത് എല്ലാ തലമുറയും അടുത്ത തലമുറയ്ക്ക് വിവരമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അവർ വിവരമുള്ളവരായിട്ട് മാറുന്നത്.
ഉം.
വേറെ അർത്ഥമൊന്നുമില്ല. അല്ല, 2000 ജനിക്കുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ മനസ്സിൽ മാത്രമായി 2000 ഉള്ളത്.
ഉം.
ലോകത്ത് തന്നെ എത്ര വർഷങ്ങളുണ്ട്.
ഉം. മൈത്രേയന് സിനിമകളൊക്കെ ഇഷ്ടമല്ലേ?
ആണ്.
ഏത് തരത്തിലുള്ള സിനിമകൾ കാണാനാണ് താല്പര്യം?
മനുഷ്യരെ പരസ്പരം അടിക്കാതിരിക്കാനായിട്ട് ജനാധിപത്യപരമായിട്ട് പെരുമാറുന്നതിനും മനുഷ്യബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സിനിമകളാണ് ഇഷ്ടം.
ഉം. കാരണം മാർക്കോ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ മാർക്കോയ്ക്ക് വന്നിരുന്നു. ഇത്രയും വയലൻസ് കാണിക്കുന്നു.
മാർക്കോ മാത്രമല്ല, അത് അതിൻ്റെ എക്സ്ട്രീമായിരിക്കാം.
ആ. ഉം.
ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ വളരെ വയലൻ്റായൊരു സിനിമയായിട്ടാണ് ആൾക്കാർ പറയുന്നത്.
ആ. ഉം.
പക്ഷെ അത് വയലൻ്റായിട്ട് തുടങ്ങി അങ്ങനത്തെ സിനിമകൾ ഏതാണ്ട് ഒരു 10-20 വർഷമായിട്ട് വളരെ എടുക്കുന്നുണ്ട്. അത് കേരളത്തിലെടുക്കുന്നൊന്നുമല്ല.
ഉം.
എന്തായിരുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉണ്ടായ ചില സിനിമകളുണ്ട്, അതിൻ്റെ പേരൊക്കെ മറന്നുപോയി, കാണാനൊക്കത്തില്ല.
ഉം.
അത് ഈ ആളുകൾ ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യരായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വളരെ പാടുപെട്ടിട്ടാണ് വ്യക്തിഗതമായ വയലൻസ് ആളുകൾ നിയമം കയ്യിലെടുക്കരുതെന്ന് പഠിപ്പിക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സിനിമ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ മീഡിയമാണ്.
ഉം.
മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ ഏറ്റവും വലിയ മീഡിയമാണ്. അതുകൊണ്ടാണ് നമ്മൾ പരസ്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പരമാവധി മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിവുള്ള ആ ഒരു സംവിധാനം എന്താണ് എൻ്റർടൈൻമെൻറ്റ് എന്നാണ് അവർ പറയുന്നത്.
അതെ, സിനിമ ഒരു എന്റർടൈൻമെന്റ് ആണ്, അതിനെ അങ്ങനെ കണ്ടാതി എന്നാണ് അവർ പറയുന്നത്.
അതെ, അതങ്ങനെ എൻ്റർടൈൻമെൻറ്റേ അല്ല, അങ്ങനെ ഒരു സാധനമൊന്നും ലോകത്തില്ല. സിനിമ ഏത് നമ്മുടെ കണ്ണിനകത്തൂടെ ചെവിക്കകത്തൂടെ ഒക്കെ കാണുന്നതും കേൾക്കുന്നതും എന്റെയാണ് നമ്മുടെ മനസ്സിനെ മാറുന്നത്.
ഉം.
അങ്ങനെയാണല്ലേ നമ്മൾ പഠിക്കുന്നത്.
ഉം.
ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിനകത്തോട്ട് അകത്തേക്ക് വരുന്ന ഏത് ആശയവും ഏത് കാര്യവും രൂപവും എല്ലാം നമ്മളെ ബാധിക്കും.
ഉം.
അതുകൊണ്ട് രസകരമായിട്ട് മാറിയിരിക്കത്തൊന്നുമില്ല. ഞാൻ വെറുതെയാണ് നിൻ്റെ തലയ്ക്ക് അടിച്ചത് എന്ന് ഒരാൾ പറയുന്ന പോലെയാണ്.
അപ്പം
നമുക്ക് നന്നായിട്ട് നൊന്തായിരുന്നു.
ഉം.
രസമായിട്ട് നമ്മൾ തലയ്ക്ക് അടിക്കുകയല്ല ചെയ്യുന്നത്, നമ്മളൊരു ഷട്ടിൽ കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ മൂക്കിനടിച്ച് നമ്മൾ എന്താണ് ബോക്സിങ്ങിന് എന്തുകൊണ്ടാണ് വയറ്റിലിടിക്കരുതെന്ന് എത്ര എത്ര നിയമങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ഉം.
ഗ്ലൗസ് ഇടിയിക്കും, കാരണം അപ്പുറത്തിരിക്കുന്ന ആളെ ഹർട്ട് ചെയ്യാതാണ് തോപ്പിക്കുന്നത്. അതൊരു പഴയ മൂല്യബോധത്തിനകത്തുനിന്നുണ്ടായതാണ് ബോക്സിങ് പോലുള്ള കരാട്ടെ, ഇങ്ങനെ മറ്റ് ആൾക്കാരെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത്.
ഉം.
ആ വേദനിപ്പിക്കേണ്ട ആവശ്യം നമുക്കിന്നില്ല. പണ്ടത്തെ പോലെ വെട്ടുവാളും ഒക്കെ എടുത്തിട്ട് ഒന്നും യുദ്ധം ചെയ്യുന്നതാണ്. യുദ്ധം തന്നെ ഇനിയും തൊട്ട് മനുഷ്യർക്ക് ആവശ്യമില്ലാത്തതാണ്. കാരണം നമുക്ക് പണ്ട് പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു. നമ്മളൊരു വള്ളത്തെ കയറി കടലിൽ കൂടെ പോകുമ്പോൾ ഒരു ഐലൻഡിൽ ചെല്ലുന്നു, ദ്വീപിൽ ചെല്ലുന്നു. അപ്പോൾ ആ വരുന്നവർ, നമ്മൾ ചെല്ലുന്നവർക്ക് അവിടെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അവിടെ നിൽക്കുന്നവരാരാന്ന് അറിഞ്ഞുകൂടാ, അവിടെ ഉള്ളവർക്ക് ഈ വരുന്നവർ നമുക്ക് ഗുണമാണോ ദ്രോഹമാണോ ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ.
ഉം. ഉം.
അതുകൊണ്ട് ഭയന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിവിടെ വന്ന സമയത്ത് നിങ്ങൾക്ക് എന്നോട് തോന്നിയ പോലുള്ളൊരു ഇയാൾ പോലെ കുഴപ്പമാക്കുമോ എന്ന് തോന്നത്തില്ല.
ഉം.
അതുപോലുള്ളൊരു ഭീതിക്കകത്തൂടെ നമ്മൾ ആ പരസ്പരം കാണുന്ന കാലത്തായിരുന്നു ആയുധങ്ങൾ കരുതിയിരുന്നത്.
ഉം. ഉം.
വരുന്നവർ ശത്രുക്കളാണ് എന്ന് തോന്നി, അവിടെ നിൽക്കുന്നവർ ശത്രുക്കളാണെന്ന് തോന്നിയിട്ട് വരികയൊക്കെ ചെയ്തിരുന്ന ഒരു കാലത്ത്, പരസ്പരം അറിഞ്ഞുകൂടാത്ത കാലത്തായിരുന്നു നമ്മൾ അത്തരത്തിൽ വാളും പരിചയും കുന്തവും തോക്കും വെടിയും ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകുന്നത്. ആ കാലം ഇന്ന് നമുക്ക് പാസ്പോർട്ടുമായിട്ട് പോകാൻ പറ്റാത്ത ഒരു രാജ്യമില്ല.
ഉം.
എല്ലാവർക്കും എല്ലാവരെയും അറിയാം. അപ്പോഴും നമ്മൾ പണ്ടത്തെ പോലെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും.
കാലത്തിനനുസരിച്ച് സിനിമ മാറുന്നില്ലെന്നാണോ?
സിനിമ മാത്രമല്ല, നമ്മൾ മാറുന്നില്ലെന്നുള്ളതാണ്.
ഉം.
സിനിമയുടെ കാര്യമല്ല പറയുന്നത്.
ഉം.
നമ്മൾ പഴയത് കാലത്ത് തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ആയുധം ഉണ്ടാക്കുന്നവരാണ്. ആർക്കെങ്കിലും ആരെങ്കിലും അറിഞ്ഞൂടാത്തവരുണ്ടോ? അപരിചിതരായ ആരെങ്കിലും ഉണ്ടോ? അപ്പം മര്യാദയില്ലാതെ നമ്മൾ തുടരുന്നവരാണ്.
ഉം.
അതുകൊണ്ടാണ് സിനിമ മാത്രമല്ല, യുദ്ധം ചെയ്യുന്നവർക്ക് മാർക്കോ സിനിമയോ ഒരുപോലെ.
ഉം.
ആളുകളെ കൊല്ലാനും തിന്നാനും നിയമം കയ്യിലെടുത്ത് പെരുമാറാനും പഠിപ്പിക്കുന്ന സിനിമകളാണ്.
ഉം. ഉം. നാരായണീന്റെ മൂന്ന് ആൺമക്കളെന്ന് പറഞ്ഞ സിനിമയിൽ രണ്ട് സഹോദരന്മാരുടെ മക്കൾ തമ്മിലുള്ള റിലേഷനെ പ്രണയബന്ധത്തിലൂടെ കാണിക്കുന്നത് കൊണ്ട് ആൾക്കാർക്കത് മനസ്സിലായില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല, അവര് മുറപ്പെണ്ണ് മുറച്ചെക്കൻ എന്ന് പറഞ്ഞിട്ടൊരു ലേബലിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് രണ്ട് സഹോദരന്മാരുടെ മക്കളായതുകൊണ്ട് ശരിയല്ല എന്നുള്ള രീതിയിൽ ചർച്ചകൾ വന്നിരുന്നു. പക്ഷെ അതേ സമയത്ത് ആ സിനിമയിൽ ബാക്കിയും ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
മനസ്സിലായി?
മക്കൾ അമ്മയെ കൊല്ലാൻ നോക്കുന്നു, ഒരു ബാധ്യത എന്നൊക്കെ. പക്ഷെ ഈ ഒരു കാര്യം മാത്രമാണ് ചർച്ചയായത്.
അത് ഈ ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യമുള്ള മലയാളികൾക്ക് വേറൊന്നും കാണത്തില്ല.
ഉം.
കണ്ണ് മഞ്ഞളിച്ചു, വേറൊന്നും അവർ കാണത്തില്ല ഇതിന്. അതൊരു പാവം പിടിച്ച എന്താണ് ലൈംഗിക ദാരിദ്ര്യം ബാധിച്ച മലയാളി പ്രശ്നമാണ് നിങ്ങളാ പറയുന്നത്.
ഉം.
അതിനകത്തേക്ക് മാത്രം പോകുന്നത്. സഹോദരൻ്റെയും സഹോദരിയുടെയും പരസ്പരം മുറപ്പെണ്ണെന്ന് പറഞ്ഞ് ഇൻസെസ്റ്റ് മാരേജ് ആയിരുന്നത്. ഇൻസെസ്റ്റ് ആണെങ്കിൽ അതും ഇൻസെസ്റ്റാണ്.
ഉം.
സഹോദരന്മാർ തമ്മിലാകുമ്പോൾ എന്തുവാണ് അത് ഇൻസെസ്റ്റാണ്, മറ്റേത് ഇൻസെസ്റ്റ് അല്ലെന്ന് പറയുന്നത്. വെറുതെ ശീലം കൊണ്ട് ഒന്ന് ഇൻസെസ്റ്റ് അല്ലേ എന്ന് പറയുന്നതെന്നുള്ളതല്ല എന്താ അർത്ഥം?
ഉം.
വേറെ ഒരു രാജ്യത്തും മുറപ്പെണ്ണെന്ന് പറഞ്ഞൊരു സംഭവമില്ല, വേറെ ഇൻസെസ്റ്റാണെന്ന് അവർക്കറിയാം.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ അത് അറിഞ്ഞുകൂടാത്ത പ്രാകൃത വിശ്വാസികളായ മനുഷ്യന്മാരുടെ ചർച്ച ചെയ്യുവാണ്. ഇപ്പം രണ്ട് തരത്തിലെ പ്രശ്നമാണ്.
ഉം.
ലൈംഗികമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കാണാൻ കഴിയാതിരിക്കുന്ന ദരിദ്രം പിടിച്ച മലയാളികളുടെ പ്രശ്നം.
ഉം.
മറ്റൊന്ന്, സഹോദരനും സഹോദരിയും എന്ന് പറഞ്ഞാൽ നേരത്തെ തൊട്ട് ഇത് ഇൻസെസ്റ്റ് ആണെന്ന് അറിഞ്ഞുകൂടാതിരുന്നവർ ഇത് ഇൻസെസ്റ്റ് എന്ന് കാണുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
തൊട്ടടുത്ത തമിഴ്നാട്ടിനകത്ത് സഹോദരിയുടെ മോളെയാണ് കല്യാണം കഴിക്കുന്നത്.
ഉം.
അയാൾ കല്യാണം കഴിച്ച് ഒഴിഞ്ഞു കൊടുത്താലേ മറ്റേയാൾക്ക് കല്യാണം പോലും കഴിക്കാൻ ഒക്കത്തുള്ളൂ.
ഉം.
അത് ഭയങ്കര ഇൻസെസ്റ്റ്, നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത അത്രയും വലിയൊരു ഇൻസെസ്റ്റാണ്.
ഉം.
പക്ഷെ തമിഴ്നാട്ടുകാർക്ക് അത് ഇൻസെസ്റ്റ് ആണെന്ന് തോന്നത്തില്ല. അതുകൊണ്ടാണ് അതൊക്കെ പ്രാകൃതമായ ബോധം കൊണ്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് അങ്ങനെയൊന്നും അല്ല പ്രശ്നമൊന്നും അതിനകത്ത് പറയണ്ടേ.
ഉം.
അതിനകത്ത് അവർ തമ്മിൽ പരിചയം, അവർ രണ്ടുപേരും രണ്ട് അമ്മമാരുടെ മക്കളുമല്ലേ, അച്ഛന്മാരുടെ മക്കൾ മാത്രമാണ്.
ഉം.
അതെന്താണ്, രണ്ടമ്മമാരെന്ന് പറഞ്ഞ് വളരെ വ്യത്യസ്തരായ ആൾക്കാരല്ലേ, അവരുടെ മക്കളല്ലേ.
ഉം. ഉം.
അപ്പോൾ അവരുടെ ജനിതകമൊക്കെ അവിടെ പോയി.
പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ഒരു സമൂഹത്തിനകത്ത് പുരുഷന്മാരുടെ പ്രശ്നം മാത്രമായിട്ടാണ് അത് പറയുന്നത് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അല്ലാതെ ഇൻസെസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇഷ്യൂ എങ്കിൽ മുറപ്പെണ്ണും മുറച്ചെറുക്കനും തമ്മിലുള്ള എത്രയോ സിനിമയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട് മുറപ്പെണ്ണും മുറച്ചെറുക്കനും കൂടെ കല്യാണം കഴിക്കും.
അതെ അതെ. ഉം.
പ്രണയം പോലും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ആകെ അനുവദിച്ചിരുന്നത്.
ഉം.
എന്നിട്ട് സ്വത്ത് നോക്കാനായിരുന്നു,
ഉം.
സ്വത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തിരുന്നത്.
ഉം.
പണ്ട് നമ്മുടെ നാട്ടിനകത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങൾ അനന്തരവന്മാർക്കായിരുന്നു സ്വത്ത് കൊടുക്കുന്നത്.
ഉം.
കാരണം ഭാര്യ മറ്റൊരാളുമായി ബന്ധമുണ്ടാക്കിയാൽ 100% ജനിതകം മാറിപ്പോകും.
ഉം. ഉം.
അതുകൊണ്ട് ഭാര്യ സ്വന്തം മക്കൾക്ക് കൊടുക്കത്തില്ല,
ഉം.
സഹോദരിയുടെ മക്കൾക്ക് കൊടുക്കും. കാരണം സഹോദരിയുടെ ജനറ്റിക്സ് 50% ഉണ്ട്, മക്കളൊക്കെ 25 ഉണ്ടാവും.
ഉം.
അതുകൊണ്ടായിരുന്നു ഈ സ്വത്ത് കൊടുത്തിരുന്നത്.
ഉം.
അത്രയേ ഉള്ളൂ. ആ നിലവാരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും ഈ ഇൻസെസ്റ്റാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കുന്ന ആൾക്കാർ ഇണ ചേർന്ന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയാൽ വൈകല്യം കൂടും.
ഉം.
അതുകൊണ്ട് ഒരു ആന്തരികമായ ഒരു അവർഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു സ്ഥലം ഈ സഹോദരി ബന്ധങ്ങളുടെ സഹോദരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉണ്ടാകും.
ഉം. ഉം.
അതൊരു അവർഷനാണ്. അത് നമ്മൾ അതുകൊണ്ട് ഈ രോഗം വരുന്നത് അസോസിയേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് അത്തരത്തിലുള്ള ബന്ധങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നത്.
ഉം.
പക്ഷെ വംശം അനുസരിച്ചിട്ട് സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് നിർബന്ധിച്ച് ചെയ്തതാണ് ഈ മുറപ്പെണ്ണെന്ന് പറയുന്ന സംഭവം നിന്നിരുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇൻസെസ്റ്റ് ആയിരുന്നത്.
ഉം.
ഈജിപ്തിലെ രാജാവും രാജ്ഞിയും അവിടുത്തെ അവർ സഹോദരനെ കല്യാണം കഴിക്കേണ്ടത് നിർബന്ധമായിട്ട് കഴിക്കണമായിരുന്നു.
ഉം.
അവസാന കാലമൊക്കെ ആയപ്പോഴത്തേനും മുഴുവൻ എണ്ണത്തിനും രോഗം വന്നു, ആ വംശം കുറ്റി പോയി.
ഉം.
അപ്പോൾ സ്വന്തം ഗോത്രത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്നത് ഇത് കൂട്ടും. രക്തബന്ധമുള്ള ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വിവാഹിതരായ കുഴപ്പമാകും.
ഉം.
അതുകൊണ്ട് മാത്രമുള്ളതല്ല, വേറെ തെറ്റൊന്നും അതിലില്ല.
ഉം.
രണ്ടുപേര് ഇണ ചേർന്ന കുഞ്ഞുണ്ടാകുന്നുണ്ടെങ്കിൽ ശരിയാണ്.
ഉം.
തെറ്റാകുന്നപ്പോഴാണ് രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന കുഞ്ഞുണ്ടാകത്തില്ല എന്നുള്ളതല്ല, രണ്ട് സ്പീഷീസിലുള്ളവർ തമ്മിലെങ്ങാനും ബന്ധമുണ്ടാക്കി മാത്രമേ ആ ലെവലിൽ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെയാണ്, കുഞ്ഞൊന്നും ഉണ്ടാകത്തില്ല, തെറ്റെന്ന് ശരിയൊക്കെ പറയാനാണെങ്കിൽ.
അതെന്ത് പ്രശ്നമാണ്? ഉം.
അപ്പം നമ്മൾ ഈ രോഗം പിടിക്കുന്നത് കൊണ്ടാണ് വേണ്ട എന്ന് പറയുന്നത്, അല്ല വേറെ തെറ്റുകളല്ല.
ഉം.